എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
നമുക്ക് ഒരു വർഷം അവസാനിച്ച് പുതിയൊരു വർഷത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകളും പണമിടപാടുകൾ നടത്തുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് ബാങ്ക് ലോക്കർ കരാറുകൾ പുതുക്കുന്നതിനുള്ള അവസാന തീയതി റിസർവ് ബാങ്ക് 2023 ഡിസംബർ 31 വരെയാണ് നീട്ടിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ നാടുകളിലെല്ലാം ഇപ്പോൾ ആദായനികുതി വകുപ്പിൻ്റെ പരിശോധനകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇനി പറയുന്ന കാര്യങ്ങൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. കയ്യിൽ പണം പരമ്പരാഗത രീതിയിൽ, അതായത് നോട്ടുകളുടെ രൂപത്തിൽ സൂക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞു വരികയാണ്. രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടുകളുടെ കടന്നുവരവോടെയാണ് നോട്ടുകളുടെ രൂപത്തിലുള്ള പണം സൂക്ഷിക്കുന്നതിൽ നിന്നും ആളുകൾ പിൻവലിയുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ നൽകുന്ന സൗകര്യവും അതിൽ ഒരു പ്രധാന ഘടകമാണ്. എന്നാൽ പരമ്പരാഗത രീതിയിൽ വീട്ടിൽ പണം സൂക്ഷിക്കാൻ താൽപ്പര്യമുള്ള ആളുകളും ഒരുപാടുണ്ട്. പണം വീട്ടിൽ നോട്ടുകളായി സൂക്ഷിക്കുന്നതിൽ നിയന്ത്രണം ഉണ്ടോ എന്നത് എല്ലാവരുടെയും ഒരു സംശയമാണ്. സാധാരണ ഏതൊരു ബിസിനസ്സുകാരനും പണം വീട്ടിൽ സൂക്ഷിക്കുന്നതും വളരെ സാധാരണമാണ്. കഴിഞ്ഞ ദിവസം ആദായനികുതി അന്വേഷണത്തിൽ ഒരു MP-യുടെ വീട്ടിൽ നിന്നും 351 കോടി രൂപ കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. ദേശീയതലത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്. എന്നാൽ ആ MP പറഞ്ഞത് വീട്ടിൽ നിന്നും കണ്ടെത്തിയ പണം തൻ്റെ കുടുംബത്തിൻ്റെ മദ്യവ്യാപാരത്തിൽ നിന്നുള്ളതാണ് എന്നാണ്. ആ സംഭവത്തോടെ വീട്ടിൽ എത്ര പണം സൂക്ഷിക്കാം എന്ന സംശയം പല ആളുകളിലും കൂടുതൽ ശക്തമായി. നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ പണം ഉണ്ട് എന്ന് കരുതുക. ആദായനികുതി ഉദ്യോഗസ്ഥർ വസതി റെയ്ഡ് ചെയ്ത് ഇത് കണ്ടെത്തിയാൽ എന്ത് സംഭവിക്കും? അങ്ങനെ പിടിച്ചെടുത്ത പണം തിരിച്ചു കിട്ടുമോ എന്ന സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ആദായനികുതി നിയമപ്രകാരം വീട്ടിൽ പണം സൂക്ഷിക്കാൻ കഴിയുന്ന പണത്തിന് പരിധിയില്ല. അതായത് എത്ര പണം വേണമെങ്കിലും വീട്ടിൽ സൂക്ഷിക്കാം. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ആദായനികുതി റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ കണ്ടെത്തിയ പണത്തിൻ്റെ ഉറവിടം ബോധ്യപ്പെടുത്താൻ ഈ ആളുകൾ ബാധ്യസ്ഥരാണ്. ഈ പണം എങ്ങനെ സമ്പാദിച്ചു എന്നത് വിശദമാക്കുന്ന ഇടപാട് രേഖകളാണ് ഉറവിടം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ രേഖകൾ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന പണവുമായി പൊരുത്തപ്പെടുന്നില്ല എങ്കിൽ ആദായനികുതി ഉദ്യോഗസ്ഥർക്ക് പിഴ ചുമത്താനുള്ള അധികാരം ഉണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ആദായനികുതി ഉദ്യോഗസ്ഥർ കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെടുക്കുകയും മൊത്തം പണത്തിൻ്റെ 137% വരെ പിഴ ചുമത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീട്ടിൽ കൂടുതൽ പണം സൂക്ഷിക്കുന്നവർ ആദായനികുതി വകുപ്പിൻ്റെ പണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഏതെങ്കിലും വായ്പക്കോ നിക്ഷേപത്തിനോ വേണ്ടി 20,000 രൂപയോ അതിൽ കൂടുതലോ പണം സ്വീകരിക്കാൻ ആർക്കും അനുവാദമില്ല.
വ്യക്തിയുടെ സ്ഥാവര സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുമ്പോഴും ഈ നിയമം ബാധകമാണ്. ഏതൊരു സാമ്പത്തിക വർഷത്തിലും 20 ലക്ഷം രൂപയിൽ കൂടുതൽ ഇടപാടുകൾക്ക് അത് കണക്കിൽപ്പെടാത്തതും ഉറവിടം ഇല്ലാത്തതും ആണ് എങ്കിൽ പിഴ ഈടാക്കാൻ കഴിയും. 50,000 രൂപക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾക്കോ പിൻവലിക്കലിനോ വ്യക്തികളുടെ പാൻ നമ്പർ സമർപ്പിക്കേണ്ടതാണ്. ഒരു അക്കൗണ്ട് ഉടമ ഒരു വർഷം 20 ലക്ഷം രൂപ പണമായി നിക്ഷേപിച്ചാൽ ആ വ്യക്തിയുടെ പാൻ, ആധാർ വിവരങ്ങൾ കാണിക്കാൻ ബാധ്യസ്ഥരാണ്. 30 ലക്ഷം രൂപയിൽ കൂടുതലുള്ള തുകയുടെ സ്വത്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ ആ പൗരൻ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാകും. ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെയോ ഡെബിറ്റ് കാർഡിൻ്റെയോ പേയ്മെൻറ്റ് സമയത്ത് ഒരു കാർഡ് ഉടമ ഒരേ സമയം 1 ലക്ഷം രൂപയിൽ കൂടുതൽ അടച്ചാൽ ആ വ്യക്തിക്കെതിരെ അന്വേഷണം നടത്താം. ബന്ധുക്കളിൽ നിന്നും ഒരു ദിവസം 2 ലക്ഷം രൂപയോളം പണമായി എടുക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാങ്ക് മുഖേനയാണ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പണം സ്വീകരിക്കുകയോ കൈമാറ്റം ചെയ്യുന്നതോ സൂക്ഷിക്കുന്നതോ ആയി ബന്ധപ്പെട്ട ആദായ നികുതി നിയമങ്ങൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ പണമിടപാടുകൾ നിയമബന്ധിതമായി തന്നെ നടത്തുക. അത് വ്യക്തികളുടെയും നാടിൻ്റെയും പുരോഗതിക്ക് മുതൽക്കൂട്ടാകും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പണമിടപാടുകൾ നടത്തുകയാണ് എങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടാവുകയും നിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും വൻ തുക നിങ്ങൾ പിഴയായി അടക്കുകയും ചെയ്യേണ്ടി വരും. അടുത്തത് SBIയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.
ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമാണ് സ്ഥിര നിക്ഷേപം. വിപണിയിലെ ചാഞ്ചാട്ടങ്ങളെ സ്വാധീനിക്കാത്തതുകൊണ്ട് തന്നെ ഉറപ്പായ വരുമാനവും സ്ഥിര നിക്ഷേപത്തിലൂടെ നേടാവുന്നതാണ്. വിവിധ ബാങ്കുകൾ വ്യത്യസ്ത നിക്ഷേപ പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നത് മുതൽ 10 വർഷം വരെയുള്ള കാലാവധിയിൽ സ്ഥിര നിക്ഷേപങ്ങളുണ്ട്. വിവിധ ബാങ്കുകളിൽ വ്യത്യസ്ത പലിശ നിരക്കുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ലക്ഷ്യം മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ സ്ഥിര നിക്ഷേപ പദ്ധതി ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാനാകും. 2 വർഷത്തിന് താഴെ സ്ഥിര നിക്ഷേപ കാലാവധിയിൽ സ്ഥിര നിക്ഷേപം ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI അവതരിപ്പിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ സ്കീമായ അമൃത് കലാഷ് ഡിപ്പോസിറ്റ് സ്കീമാണിത്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള തീയതി വീണ്ടും SBI നീട്ടിയിരിക്കുകയാണ്. 2024 മാർച്ച് 31 വരെയാണ് നിക്ഷേപകർക്ക് അമൃത് കലാഷ് ഡിപ്പോസിറ്റിലേക്ക് നിക്ഷേപിക്കാനുള്ള സമയം നീട്ടി നൽകിയിട്ടുള്ളത്. അമൃത് കലാഷ് ഡിപ്പോസിറ്റ് സ്കീമിൽ പ്രതിമാസ, ത്രൈമാസ, അർദ്ധ വാർഷിക ഇടവേളകളിൽ പലിശ ലഭിക്കും. ആദായ നികുതി നിയമമനുസരിച്ചുള്ള തുക പദ്ധതിയിൽ നികുതിയായി ഈടാക്കും. SBI Amrit Kalash പദ്ധതിയിൽ ലോൺ സൗകര്യവും ലഭ്യമാണ്. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പണം പിൻവലിക്കാനും കഴിയും. അമൃത് കലാഷ് പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ തൊട്ടടുത്തുള്ള SBI branch സന്ദർശിക്കേണ്ടതാണ്. ഇതിന് പുറമെ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയും SBIയുടെ യോനോ ആപ്പ് വഴിയും ഇതിൽ ചേരാൻ കഴിയും. 2 കോടിയിൽ താഴെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഈ രീതിയിലാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. 7 മുതൽ 45 ദിവസം വരെ 3% പലിശയും 45 മുതൽ 179 ദിവസം വരെ 4.5%വും 180 മുതൽ 210 ദിവസം വരെ 5.25%-വും 211 മുതൽ 364 ദിവസം വരെ 5.75%-വും 1 മുതൽ 2 വർഷം വരെ 6.80%-വും 2 മുതൽ 3 വർഷം വരെ 7%-വും 3 മുതൽ 5 വർഷം വരെ 6.0%-വും പലിശ നിരക്ക് ലഭിക്കും. റിസർവ് ബാങ്കിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. വീടിൻ്റെയോ മറ്റ് സ്വത്തുക്കളുടെയോ രേഖകൾ ഈടായി നൽകി പലരും ബാങ്കിൽ നിന്നും വായ്പ എടുക്കാറുണ്ട്. ബാങ്ക് വായ്പ തിരിച്ചടച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ രേഖകൾ തിരികെ നിങ്ങൾക്ക് ലഭിക്കാറ്? ബാങ്ക് വായ്പ തിരിച്ചടച്ച് 30 ദിവസത്തിനകം സ്ഥാപന ജംഗമ വസ്തുക്കളുടെ രേഖകൾ തിരികെ നൽകണമെന്ന് 3 മാസം മുമ്പ് RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡിസംബർ 1 മുതൽ രാജ്യത്തെ ബാങ്കുകൾ ഇത് പാലിക്കണമെന്നാണ് RBI വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ നിർദ്ദേശം ബാങ്കുകൾ പാലിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. ബാങ്കുകൾ കൃത്യസമയത്ത് രേഖകൾ തിരികെ നൽകിയില്ല എങ്കിൽ ഓരോ ദിവസത്തെ കാലാവധിക്കും ഉപഭോക്താവിന് 5000 രൂപ പിഴയായി ലഭിക്കാനുള്ള അർഹതയുണ്ട് എന്നാണ് RBI വ്യക്തമാക്കിയിട്ടുള്ളത്.
www.kswcd.org എന്ന വെബ്സൈറ്റിൽ നിന്നും അപേക്ഷ എടുത്തയാൾ വായ്പാ തുക പൂർണ്ണമായും തിരിച്ചടച്ചു കഴിഞ്ഞാൽ 30 ദിവസത്തിനകം ഈടായി നൽകിയ മുഴുവൻ യഥാർത്ഥ രേഖകളും ഉടമക്ക് തിരിച്ച് നൽകണം എന്നാണ്.
ലഭിക്കുന്നതാണ്. അപേക്ഷകൾ തിരുവനന്തപുരം മേഖല ഓഫീസിൽ എത്തിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 28 257 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റു ചാർജുകൾ നീക്കം ചെയ്യാനും RBI ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായി നൽകിയ ആധാരം പോലുള്ള രേഖകൾ സെറ്റിൽമെന്റ് കഴിഞ്ഞ് 30 ദിവസത്തിന് അപ്പുറം തിരിച്ചു നൽകിയിട്ടില്ല എങ്കിൽ ഓരോ ദിവസത്തിനും 5000 രൂപ വായ്പക്കാരന് ബാങ്ക് നഷ്ടപരിഹാരം നൽകണമെന്നും RBI മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സെറ്റിൽ
2023 ഡിസംബർ 1 മുതൽ ഇത്തരം കേസുകൾക്ക് RBIയുടെ പുതിയ നടപടിക്രമങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വ്യക്തിഗത വായ്പകൾ അടച്ചു തീർന്നു കഴിഞ്ഞാലും ഈട് നൽകിയ രേഖകൾ തിരികെ ലഭിക്കുമ്പോൾ ബാങ്ക് ഉൾപ്പെടെയുള്ള ചില വായ്പ നൽകിയ സ്ഥാപനങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന പരാതിയെ തുടർന്നാണ് RBIയുടെ ഈ പുതിയ നടപടി. ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണിത്. ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ജില്ലാ സഹകരണ ബാങ്കുകൾ, NBFCകൾ ഉൾപ്പെടെ മുഴുവൻ വാണിജ്യ ബാങ്കുകൾക്കും RBIയുടെ ഈ നിർദ്ദേശം ബാധകമാണ് എന്നും റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഈട് നൽകിയിട്ടുള്ള രേഖ ഏതെങ്കിലും കാരണവശാൽ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള മുഴുവൻ ചെലവുകളും വായ്പ നൽകിയിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വഹിക്കേണ്ടതാണ്. അത്തരം സന്ദർഭങ്ങളിൽ നടപടിക്രമം പൂർത്തീകരിക്കാൻ 30 ദിവസത്തെ അധിക സമയം കൂടി അനുവദിക്കും. അതായത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് നിലവിലുള്ള 30 ദിവസത്തിന് പുറമെ 30 ദിവസം കൂടി, അതായത് മൊത്തം 60 ദിവസം അധികമായി ലഭിക്കും. അപ്പോൾ ലോൺ എടുത്തിട്ടുള്ള ആളുകൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രേഖ നൽകിയിട്ട് ലോൺ അടച്ചു തീർത്തിട്ടും നിങ്ങളുടെ രേഖ തിരിച്ചു കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് 5000 രൂപ പ്രതി ദിവസം ലഭിക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് ഈ പ്രധാന അറിയിപ്പിലൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും RBI ombudsman വെബ്സൈറ്റായ www.cms.rbi.org.in എന്ന വെബ്സൈറ്റിലൂടെ നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ 160017 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു പരാതികൾ അറിയിക്കാവുന്നതാണ്. പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് 14448 എന്ന നമ്പറിൽ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിലും രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5:15 വരെ മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിലും വിവരങ്ങൾ ലഭിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.